അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുൽ അഅ്‌ലാ 9, 10 സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഫദക്കിർ ഇൻ നഫഅത്തി ദിക്റ, താങ്കൾ ഉത്ബോധിപ്പിക്കുക, ഉത്ബോധനം പ്രയോജനപ്പെടുമ്പോൾ. സയദ്ദക്കറു മൻ യഖ്ഷാ, ഭയപ്പെടുന്നവൻ ഉത്ബോധനത്തെ ഉൾക്കൊള്ളും. ഫദക്കിർ, താങ്കൾ ഉത്ബോധിപ്പിക്കുക. ഇൻ നഫഅത്ത്, ഉപകാരപ്പെട്ടാൽ, അദിക്ര, ഉത്ബോധനം. താങ്കൾക്ക് നാം വളരെ എളുപ്പമായതിലേക്ക് സൗകര്യമൊരുക്കും എന്നാണല്ലോ പറഞ്ഞത്. അതിൻ്റെ ഒരു വ്യാഖ്യാനം അത് ഇസ്ലാമിക ശരീഅത്താണ്, ഇസ്ലാമിക ജീവിത സംഹിതയാണ് എന്നതാണ്. താങ്കൾ ഈ ഇസ്ലാമിനെ, പരിശുദ്ധ ദീനിനെ ജനങ്ങൾക്ക് ഉത്ബോധിപ്പിക്കുക. അത് ഉപകാരപ്പെടുന്ന ഓരോ സന്ദർഭങ്ങളിലും ഉത്ബോധനവുമായി പ്രബോധനവുമായി താങ്കൾ ജനങ്ങളുടെ മുന്നിൽ ഉണ്ടാവണം എന്ന് അള്ളാഹുവിൻ്റെ റസൂലിനോട് ഇവിടെ അള്ളാഹു കൽപ്പിക്കുകയാണ്. അഥവാ ഒരു പ്രബോധകൻ പ്രബോധനം ഫലപ്പെടുമെന്ന് തോന്നുന്ന എല്ലാ സന്ദർഭങ്ങളിലും പ്രബോധന ദൗത്യവുമായി സമൂഹത്തിൻ്റെ മുന്നിൽ ഉണ്ടാവണം. വിശ്വാസപരമായി മനുഷ്യരെ മൂന്നായി തരംതിരിക്കാം. ഒന്ന് ദൃഢവിശ്വാസമുള്ളവരാണ്, മറ്റൊന്ന് സംശയമുള്ളവരാണ്, മൂന്നാമത്തേത് പറ്റെ നിഷേധിക്കുന്നവരാണ്. ഈ മൂന്നാം വിഭാഗത്തിന് ഒരു ഉത്ബോധനവും ഒരു ഓർമ്മക്കുറിപ്പും ഒരു പ്രബോധനവും പ്രയോജനപ്പെടുകയില്ല. അതേസമയത്ത് ഒന്നും രണ്ടും വിഭാഗത്തിന് അത് ഉപകാരപ്പെടും. ഒന്നാം വിഭാഗം കേട്ട മാത്രയിലെ ഉൾക്കൊള്ളും. സംശയാലുക്കൾ നിരന്തരമായ ഉത്ബോധനത്തിൽ അവർ സംശയം മാറി നേരായ വഴിയിലേക്ക് എത്തുകയും ചെയ്യും. എന്നാൽ അനുഭവത്തിലൂടെ പിറകെ നടന്ന് ഒരു കാര്യവുമില്ലെന്ന് തോന്നുന്നവരെ, ഉത്ബോധനത്തെ പുച്ഛിച്ചു തള്ളുന്നവരെ, ഉത്ബോധനം കേൾക്കുമ്പോഴേക്കും പരിഹാസത്തിൻ്റെ വഴി സ്വീകരിക്കുന്നവരെ, നന്നാവാൻ ശ്രമിക്കുന്നവരെ പോലും തടയാൻ ശ്രമിക്കുന്ന ധിക്കാരികളെ, അവരുടെ പിറകെ നടന്നതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. അവരുടെ പിറകെ നടന്നാൽ അവർക്ക് ഉത്ബോധനവും പ്രബോധനവും പ്രയോജനം ചെയ്യുകയുമില്ല. അത്തരം ആളുകൾ ആരാണ് എന്ന് പ്രബോധന ദൗത്യവുമായി മുന്നോട്ടിറങ്ങിയാൽ മാത്രമേ അറിയുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരെയും ഉത്ബോധിപ്പിക്കണം. ഇത്തരം ആളുകളെ തിരിച്ചറിഞ്ഞാൽ അവരെ അവഗണിച്ചേക്കണം. ജനങ്ങൾ എത്രമാത്രം ദുഷിച്ചു പോയാലും, ഹൃദയങ്ങൾ എത്രമാത്രം കടുത്തു പോയാലും നന്മയുടെ നാമ്പ് അവശേഷിക്കുന്ന ആളുകൾ എന്തായാലും ബാക്കിയുണ്ടാകും. അത്തരം ആളുകൾ ഏത് കാലത്തും ഏത് ദേശത്തും ഏത് ഭാഷാ പ്രദേശത്തും നന്മയെ സ്വീകരിക്കുന്നവരായിരിക്കും. അത്തരം ആളുകൾ ഉത്ബോധനം ഉൾക്കൊള്ളുന്നവരായിരിക്കും. അത്തരം ആളുകളെ കണ്ടെത്തുക എന്നത് പ്രബോധകന്മാരുടെ ചുമതലയാണ്. മുഴുവൻ ആളുകളിലേക്കും പ്രബോധന ദൗത്യവുമായി രംഗത്തിറങ്ങുമ്പോൾ ചില ആളുകൾ ഇങ്ങനെ തെളിഞ്ഞു വരും. അത്തരം ആളുകളുടെ പിറകെ കൂടി അവരെ ശരിയുടെ വഴി കാണിച്ചു കൊടുത്ത് ആ വഴിയിലൂടെ അവരുടെയും പ്രബോധനം നടത്തുന്നവരുടെ തന്നെയും വിജയം ഉറപ്പിക്കാൻ ഓരോ പ്രബോധകനും തയ്യാറാവേണ്ടതുണ്ട്. ചില ആളുകൾ ഈ പ്രബോധന ദൗത്യത്തെ എതിർക്കുന്നു എന്നതിനാൽ, ചിലർ ഇതിനെ തീരെ വിലവെക്കുന്നില്ല എന്നതിനാൽ നിരാശയോ ഭയമോ മറ്റെന്തെങ്കിലും വികാരമോ പിടികൂടി പിൻവാങ്ങുന്ന അവസ്ഥയുണ്ടാകരുത്. മുന്നോട്ട് തന്നെ പോകണം. അങ്ങനെ മുന്നോട്ട് പോയാൽ സയദ്ദക്കറു മൻ യഖ്ഷാ, ഹൃദയത്തിൽ ദൈവഭയമുള്ളവൻ തീർച്ചയായും ഈ ഉത്ബോധനത്തെ ഉൾക്കൊള്ളാൻ തയ്യാറാവുക തന്നെ ചെയ്യും. തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവഭയമുള്ള, ജീവിതം നന്നായി കൊണ്ടുപോകണമെന്ന് വിചാരിക്കുന്ന ആളുകളുണ്ടല്ലോ, അത്തരം ആളുകൾക്ക് ദിവ്യ സന്ദേശം എത്തുമ്പോൾ, ഉത്ബോധനമെത്തുമ്പോൾ സ്വാഭാവികമായും അവരുടെ ഉള്ളിലുള്ള ആ നന്മ പുറത്തു വരികയും അവർ ഈ സന്ദേശത്തെ ഉൾക്കൊള്ളുകയും അവർ ഈ സന്ദേശത്തിൻ്റെ കൂടെ വരികയും ചെയ്യും. കാരണം അവർക്ക് ദൈവഭയമുണ്ട്, പരലോകത്തെ ഭയമുണ്ട്, ശിക്ഷയെ ഭയമുണ്ട്, ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന ബോധമുണ്ട്. ഇത്തരം ആളുകളെ തീർച്ചയായും താങ്കൾ ഉത്ബോധിപ്പിക്കണം. ഹൃദയരഹസ്യങ്ങൾ അറിയുന്നവൻ അള്ളാഹുവായതിനാൽ ഇങ്ങനെ ശരിയുടെ പാതയിലേക്ക് ഭയചകിതരായി വരാൻ തയ്യാറുള്ളത് ആര് എന്ന് തുടക്കത്തിൽ പ്രവാചകനോ പ്രബോധകനോ മനസ്സിലാവില്ല. എല്ലാവരെയും പ്രബോധിതരായി കണ്ട് പ്രബോധനം നിർവഹിക്കണം. പിന്നീട് ചിത്രം തെളിഞ്ഞു വരുമ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ മനസ്സുള്ള ആളുകളുടെ പിറകെ മാത്രം കൂടുകയും സത്യപ്രബോധനത്തിനു നേരെ ബഹളം വെക്കുന്ന ആളുകളെ വിട്ടേച്ച് കളയുകയും ചെയ്ത് മുന്നോട്ട് പോവുകയാണ് പ്രബോധകൻ ചെയ്യേണ്ടത്. അള്ളാഹുവിൻ്റെ പ്രവാചകനോടുള്ള ഈ കൽപ്പന പ്രവാചകനോട് മാത്രമല്ല, വിശ്വാസി സമൂഹം മൊത്തത്തിൽ പ്രബോധന ദൗത്യം മുന്നോട്ട് വരാൻ അവരെ ആഹ്വാനം ചെയ്യുന്ന സൂക്തങ്ങൾ കൂടിയാണ് ഇത്. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
خاء خاء ذال ذال عين عين.
ഇന്നഫഅത്ത് സുക്കൂനുള്ള നൂനിന് ശേഷം നൂന് തന്നെ വന്നിരിക്കുന്നു. കൂട്ടിച്ചേർത്ത് മണിച്ചു ഓതുക, ഇദ്ഗാം ബിഗുന്ന. മൈ യഖ്ഷ സുക്കൂനുള്ള നൂനിന് ശേഷം യാ വന്നിരിക്കുന്നു. കൂട്ടിച്ചേർത്ത് മണിച്ചു ഓതുക, അവിടെയും ഇദ്ഗാം ബിഗുന്ന.
فذكر إن نفعت الذكرى.
فذكر إن نفعت الذكرى.
سيذكر من يخشى.
سيذكر من يخشى.
അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും നമ്മോട് കരുണ ചൊരിയുമാറാവട്ടെ.